ഐരൂർപാടം ജാസ് പബ്ലിക് ലൈബ്രറിയിൽ കുട്ടികളുടെ സിവിൽ സർവീസ് അക്കാദമിയും പി എസ് സി സ്റ്റഡി സെന്ററും ആരംഭിച്ചു എസ് എഫ്ഐയുടെ മുപ്പത്തി ഒൻപതാമത് ഏരിയ സമ്മേളനമാണ് കോതമംഗലത്ത് നടന്നത് കേന്ദ്ര കമ്മിറ്റി അംഗം വി വിചിത്ര ഉദ്ഘാടനം നിർവഹിച്ചു സംഘാടക സമിതി ചെയർമാൻ കെ എ ജോയി കെ പി ജയകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു ഭാരവാഹികളായി ബേസിൽ എൽദോസ് പ്രസിഡന്റ് ദേവി നിരഞ്ജന ബേസിൽ എൽദോസ് വൈസ് പ്രസിഡന്റുമാർ അജയ് മോഹൻ സെക്രട്ടറി കശ്യപ് സി ബാലൻ സനൽ സജീവ് ജോയിൻറ്റ് സെക്രട്ടറിമാർ എന്നിവരെ തെരഞ്ഞെടുത്തു Nius daskėsime neus. ഐരൂർപാടം ജാസ് പബ്ലിക് ലൈബ്രറിയിൽ പ്രൈമറി തലം മുതലുള്ള കുട്ടികൾക്ക് സിവിൽ സർവീസ് പരീക്ഷയിൽ അടിസ്ഥാന പരിശീലനം നൽകുന്നതിനും യുവതി യുവാക്കൾക്ക് പി എസ് സി പരീക്ഷാ പരിശീലനത്തിനും അനുയോജ്യമായ പുസ്തകങ്ങൾ ഉൾപ്പെടുത്തിയാണ് കുട്ടികളുടെ സിവിൽ സർവീസ് അക്കാദമിയും പി എസ് സി സ്റ്റഡി സെന്ററും ആരംഭിച്ചത് ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു സർവകലാശാല സ്ഥാപനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകണമെന്നാണ് ഗവൺമെന്റ് ആഗ്രഹിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്താണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഈ രംഗത്ത് കൂടുതൽ ഫണ്ട് ചെലവഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ ഇളവുകളൊക്കെ ഗവൺമെന്റ് കൊടുത്തത് ഇപ്പോഴാണെങ്കിൽ എം എൽ എമാരുടെ ഫണ്ട് ഉപയോഗിക്കാൻ കൂടി കഴിയുന്ന നിലയിലേക്കുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ് കഴിഞ്ഞ രണ്ട് വർഷം നടന്നിട്ടുള്ള നിയമസഭേൻ്റെ അന്താരാഷ്ട്ര പുരുഷോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുസ്തക അവരുടെ ഫണ്ടിൽ നിന്നും ആവശ്യമായ തുക സഹായിക്കാൻ ഒരു ഇളവ് യുംകളെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസ്സി സാജു അധ്യക്ഷത വഹിച്ചു ജെയ്സൺ ഡാനിയൽ ലിസി ജോസഫ് എസ് എം അലിയർ സിജി ആന്റണി ലതാ ഷാജി ലാലി ജോയി പി എം മുഹമ്മദ് അലി ബിജു പി നായർ അശ്വതി തുടങ്ങിയവർ പ്രസംഗിച്ചു ന്യൂസ് ഡെസ്ക്